തൃശൂരിൽ പൂരത്തിനിടെ ആനകൾ വിരണ്ടോടി. എടക്കളത്തൂർ ശിവദുർഗ ക്ഷേത്രത്തിലാണ് സംഭവം. വടക്കുന്നാഥൻ ശിവൻ, തിരൂർ ശ്രീകുട്ടൻ എന്നീ ആനകളാണ് ഇടഞ്ഞോടിയത്. രണ്ടാനകളെയും തുളച്ചു. സുരജ് സജി തൃശൂർ ചേരുന്നു. സുരജ്, അല്പം പരിഭ്രാന്തി വരുത്തിയെങ്കിലും എല്ലാം ആശ്വാസകരമായി അല്ലേ?
സുഹേൽ, തീർച്ചയായും ഏറെ നേരം പരിഭ്രാന്തി പരത്തിയ ശേഷമാണ് ആനകളെ തളയ്ക്കാനായത്. ഇന്ന് രാവിലെയാണ് ഈ എടക്കളത്തൂർ ശിവദുർഗ ക്ഷേത്രത്തിൽ ഇത്തരത്തിൽ ഈ പൂരത്തിനിടെ ആനകൾ ഇടഞ്ഞ് ഓടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്. എഴുന്നള്ളിപ്പിന് ശേഷം ഈ ആനകളുടെ അടക്കം അഴിച്ചു വെക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ ഈ അനിഷ്ട സംഭവങ്ങളിലേക്ക് കാര്യങ്ങൾ പോയത് എന്നുള്ളതാണ് സംസാരി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ ആനകളുടെ ഉടമകളുമായി സംസാരിച്ചു അവർ പറയുന്നത് ഇപ്രകാരമാണ്. അതായത് ഈ സമയത്ത് ക്ഷേത്രത്തിനുള്ളിൽ തന്നെ ഈ കഥന പൊട്ടിച്ചു. ആ കഥനയുടെ ശബ്ദം കേട്ടാണ് ആനകൾ വിരണ്ടോടിയത് എന്നുള്ളതാണ് ഈ ആന ഉടമകൾ പറയുന്നത്.
ശരി
എന്തായാലും വടക്കുംനാഥൻ ശിവൻ, അതുപോലെ തന്നെ മലപ്പുറം തിരൂർ ശ്രീകുട്ടൻ എന്നീ ആനകളാണ് ഇടഞ്ഞോടിയത്. ഇതിൽ ഈ രാവിലെ ഇടഞ്ഞോടിയ ശ്രീകുട്ടൻ എന്ന ആനയെ തളയ്ക്കാൻ ഏറെ നേരം സമയമെടുത്തു. അത് പ്രദേശത്തെ ഒരു വയലിലേക്കാണ് ഈ ആന വിരണ്ടോടിയത്. പിന്നീട് ഏറെ നേരം ഈ എലിഫന്റ് സ്ക്വാഡ് അടക്കം നടത്തിയ ശ്രമകരമായ ദൗത്യത്തിനൊടുവിലാണ് എന്തായാലും ഈ ആനകളെ ആനയെ തളയ്ക്കാനായത്. സുഹേൽ.
ശരി, സൂരജ് സജിയാണ് തൃശൂരിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകി.